ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുബയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്, നല്ലൊരു സാറ്റർഡേ ആശംസിക്കുകയാണ്. അങ്ങനെ വടിയായിട്ട് നമ്മുടെ അലീന വന്നു. ഇതാണോ സാർ? ഇതല്ല, തൽക്കാലം ഇതായാലും മതി എന്നും പറഞ്ഞുകൊണ്ട് ആ വടി അങ്ങോട്ട് പിടിച്ച് മേടിച്ചു കേട്ടോ അത് ബാലേന്ദ്രൻ. എന്നിട്ട് ആ വടി ഒന്ന് നല്ലതുപോലെ നോക്കുകയൊക്കെ ചെയ്യാണോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് വൈജയന്തി ഒന്ന് പുറകിലേക്ക് പോയി. അലീന പതുക്കെ ചിരിക്കുക. സാറേ, അവിടെ എലിയുടെ ശല്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എലി മാത്രമല്ല, പേരച്ചാഴിയും ചില കടലാസുപുലികളും ഒക്കെ ഉണ്ട് എന്ന് ബാലചന്ദ്രൻ. പിന്നെ എൻ്റെ ചൂട് നിനക്കറിയാലോ, ആ കൃത്യം ചൂടിലുള്ള ഫുഡ് നീ കൊടുത്തയച്ചില്ലെങ്കിൽ കൊണ്ടുവരുന്നവർക്കായിരിക്കും അടി കിട്ടുക, അറിയാലോ എന്നൊക്കെ പറയാണ്. അലീന ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. വൈജയന്തി നോക്കുക, ഇനി നീയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ചൂടാണ് കറക്റ്റ് അല്ല, ചൂട് കറക്റ്റല്ല എങ്കിൽ അതിൻ്റെ ചൂട് നീ, ഇതിൻ്റെ ചൂട് നീയും അറിയും. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നെ തല്ലിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇന്ന് വരെ ഒരച്ഛൻ്റെ തല്ല് കൊണ്ടിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എന്നാൽ വേഗം പോയി ചൂട് മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് വാ. അങ്ങനെ അലീന അകത്തേക്ക് കയറി പോവാണ്. ആ വടിയും കുത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് ബാലചന്ദ്രൻ. എന്നിട്ട് പതുക്കെ അത് കയ്യിലേക്ക് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടുകയാണേ. ഈ അപ്രത്യക്ഷമാകുക അപ്രത്യക്ഷമാകുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ അവസ്ഥയാണ്. വൈജയന്തിയെ നോക്കിയപ്പോൾ വൈജയന്തിയെ കാണാനില്ല. ബാലേന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വന്തം റൂമിൽ കയറിയിട്ട് പതുക്കെ വാതിലിൻ്റെ സൈഡിൽ നിന്ന് ഒളിഞ്ഞു പോയിക്കൊണ്ട് നിൽക്കുക. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ നോക്കുന്നത് കണ്ടിട്ട് ആ കഥ അങ്ങോട്ട് ചേർത്തടച്ചു. ബാലേന്ദ്രൻ എന്തായാലും ആ കയ്യിലിരുന്ന വടി മുറുക്കി അങ്ങോട്ട് പിടിക്കുകയാണ്. അവസാനം വൈജയന്തി ഒരു തീരുമാനം എടുത്തു, ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല. അങ്ങനെ വൈജയന്തി സാരിയൊക്കെ കെട്ടി പൊതിഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്തൊരു പെട്ടിക്കകത്തൊക്കെ ആക്കാട്ടോ. ബബിത വന്നപ്പോഴേക്കും ഇതാണ് കാണുന്നത്. മാത്രമല്ല ഫോൺ വിളിച്ചുകൊണ്ടാണ് വൈജയന്തി ഇതൊക്കെ ചെയ്യുന്നത്. അച്ഛനെ അമ്മയെ ആങ്ങളമാരോ എല്ലാ അച്ഛനും അമ്മയും ആങ്ങളമാരും ഒക്കെ ആലോചിച്ച് ആഘോഷമായിട്ട് നിറപറയും നിലവിളക്കും വെച്ച് താലികെട്ട് കല്യാണം നടത്തി അയച്ചതാ എന്നെ ബാലചന്ദ്രൻ്റെ കൂടെ. ശിവേട്ടനെ ആട്ടോ വിളിച്ച് കാര്യം പറയുന്നത്. ശിവേട്ടൻ ചോദിച്ചാൽ ഇനിയിപ്പോൾ അവിടെ എന്നാ സംഭവിച്ചു എന്നാ നീ പറയുന്നത്? ഇവിടെ ബാലേന്ദ്രനെ എന്നെ വേണ്ട, എന്നോട് സംസാരിക്കാൻ ദേഷ്യം, എന്നെ കാണുന്നത് വെറുപ്പ്. അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതല്ലേ, ഇതുവരെ ഹോസ്പിറ്റലിൽ വരുന്നില്ലേ, നീ അങ്ങോട്ട് ക്ഷമിക്ക്. അയ്യോ, അങ്ങനെ ക്ഷമിക്കാൻ പറ്റത്തില്ല, ബാലചന്ദ്രൻ ഇപ്പം അലീനയെ മതി, മക്കളെ പോലും വേണ്ട. മുകളിലെ ഗസ്റ്റ് റൂമിലോട്ട് താമസം മാറ്റിയ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നാഴേക്ക് 40 വട്ടം അലീനയെ അങ്ങോട്ട് വിളിക്കും. അതിനുവേണ്ടി മാത്രം ഒരു കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട്. നല്ലതല്ലേ അത്? അയാൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തൊണ്ട പൊട്ടി വിളിക്കണ്ടല്ലോ, കോളിംഗ് ബെല്ലുള്ളത് നല്ലതാന്നേ. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഞാനോ ബബിതയോ കയറി ചെന്നാൽ ഇഷ്ടപ്പെടത്തില്ല. അലീനയുടെ മോന്ത കാണണേ എപ്പോഴും, ഞങ്ങളെ വിലക്കിയേക്കാ അത് കാരണം.
ബബിത ഇന്നലെ ഫുഡും കൊണ്ട് പോയപ്പം അവളോട് ചൂടായി. സ്വന്തം മകള് കൊടുക്കുന്ന ഫുഡ് വേണ്ട, അലീന കൊടുത്താൽ മതി. ബാലചന്ദ്രന് ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ പോട്ടെ, അവനൊരു രോഗിയല്ലേ, വിട്ടുകളാ. അങ്ങനെ വിടാൻ പറ്റത്തില്ല ശിവേട്ടാ, നാളെ എൻ്റെ മക്കൾ പോലും എന്നെ കുറ്റപ്പെടുത്തും, അമ്മ അനുവദിച്ച് കൊടുത്തിട്ടല്ലേ എന്ന്. ഹാ, ഇന്ന് പാമ്പിനെ തല്ലുന്ന പത്തലെടുത്തോണ്ട് എൻ്റെ നേരെ വന്നു, നമ്മളെ അപമാനിക്കുകയല്ലേ, അതിനൊരു അറുതി വരുത്തണ്ടേ? അത് വേണം, തീർച്ചയായും വേണം. പക്ഷേ അതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന രോഗിയുടെ മുമ്പിലല്ലെന്നേ. ഞാൻ രാജീവനോടൊന്ന് സംസാരിക്കട്ടെ. ഞാൻ ഇനി ഇവിടെ ഇങ്ങനെ നാണം കെട്ട് നിൽക്കത്തില്ല, ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം. നീ എങ്ങോട്ട് പോകാനാ വൈജേ? നീ അവിടെ തന്നെ നിൽക്ക്. ഇല്ല ശിവേട്ടാ, എനിക്ക് ഈ അപമാനം താങ്ങാൻ വയ്യ, ഞാൻ പോവാ. രണ്ടിലൊരു തീരുമാനം ഉണ്ടായിട്ടേ ഞാൻ തിരിച്ചു വരുവുള്ളൂ. വൈജയെ നല്ലതുപോലെ ആലോചിച്ചിട്ടേ ഓരോന്ന് ചെയ്യാവുള്ളൂ. ഇത് ഞാൻ ആലോചിച്ച് കഴിഞ്ഞതാ. ഞാനും അലീനയും കൂടെ ഒന്നിച്ച് ഈ വീട്ടിൽ വേണ്ട, ആരെങ്കിലും ഒരാൾ മതി. വൈജ വേണ്ട, എന്നെ തടയാൻ ആരും നോക്കണ്ട. കല്യാണമേ വേണ്ടാന്നും പറഞ്ഞ് വീട്ടിൽ അടങ്ങിയിരുന്ന എന്നെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടല്ലേ ബാലചന്ദ്രനെ തലയിലോട്ട് കെട്ടിവെച്ചത്. അതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവം അയക്കുന്ന അന്യദാത്വം. ഞാൻ ഫോൺ വെക്കുക ശിവേട്ടാ, എൻ്റെ ആങ്ങളമാർ മൂന്ന് പേരും കൂടിയേ ആലോചിച്ചൊരു തീരുമാനത്തിലെത്ത് എന്ന് പറഞ്ഞ് വൈജയന്തി കോള് കട്ട് ചെയ്തു. ബബിത ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. അമ്മ ഇതെന്തുദ്ദേശിച്ചാ ഇങ്ങനെയൊക്കെ ചെയ്യണേ അമ്മേ? അമ്മ എന്താ അമ്മ ഇതൊക്കെ വാരിക്കെട്ടിക്കൊണ്ട് അമ്മ ഇത് എങ്ങോട്ട് പോവാ? ഞാനെൻ്റെ വഴിക്ക് പോവാ. കാവല് കിടക്കണ പട്ടിയുടെ വില പോലും ഇല്ലാതെ ഇവിടെ നിൽക്കാൻ വൈജയന്തിന് കിട്ടത്തില്ല. എനിക്കൊരു വീടുണ്ട്, ജോലിയുണ്ട്, ഞാൻ ആരുടെ അടിമയൊന്നുമല്ല. എനിക്ക് പുല്ലുവില കൽപ്പിച്ചവർക്ക് ഞാനും പുല്ലുവില തന്നെയാണ് കൽപ്പിക്കുന്നത്. അമ്മ എങ്ങോട്ടാ പോണേന്ന് പറ. എനിക്ക് മനസ്സില്ല പറയാൻ. നീയൊക്കെ നിൻ്റെ അച്ഛൻ്റെ വാക്കും കേട്ട് കൂടെ ജീവിച്ചോ. അമ്മ പിണങ്ങിപ്പോകാനും മാത്രം ഇവിടെ എന്തുണ്ടായി? അതെ, ബാലേന്ദ്രൻ അവളെ കൊണ്ട് വടിയെടുപ്പിച്ചത് നീയും കണ്ടതല്ലേ? എന്തിനായിരുന്നത്? വേണ്ടി വന്ന എന്നെ തല്ലി ഇറക്കാനായിട്ട്. അതിന് നിന്ന് കൊടുക്കേണ്ട ഗതികേടൊന്നും വൈജയന്തിക്ക് ഇപ്പോൾ ഇല്ല. ഞാൻ ആരുടെ അടിമയല്ല. അമ്മ അച്ഛൻ വെറുതെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ, വെറുതെ പറഞ്ഞതല്ലേ. വീട്ടിൽ അതിക്രമിച്ച് കയറുന്ന വിഷജന്തുക്കളെ തല്ലി ഓടിക്കുന്ന വടിയത്. എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അതെടുപ്പിച്ചത്. അമ്മ പോയ പ്രശ്നം തീരും അമ്മേ. ഞാൻ ഇറങ്ങിപ്പോയ തീരത്തില്ല. തീരണമെങ്കിൽ അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരത്തില്ല. അത് ഞാൻ തീരുമാനിച്ചതാ. അമ്മേ അമ്മേ അമ്മ വേണ്ട അമ്മേ, പോവല്ലേ അമ്മേ, പോവല്ലേ അമ്മ, പറയുന്നത് കേക്ക്, പോവല്ലേ, മാറടി അങ്ങോട്ട് അമ്മ, പ്ലീസ് അമ്മേ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ബബിത പുറകെ. വൈജയന്തി എന്തായാലും പെട്ടിയും കൊണ്ട് പോവാണ്. അമ്മ ഇത് എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞിട്ട് പോ, നീ നിന്റെ കാര്യം നോക്ക്, എൻ്റെ പുറകെ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി പെട്ടിയെടുത്തോണ്ട് പോയി. ബബിത പുറകെ പോയിട്ടൊന്നും ഒരു രക്ഷയില്ല.
ബബിത പരമാവധി തടയാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ബബിതയെ തള്ളി മാറ്റിയിട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് ഏ പെണ്ണുമ്പിള്ള പോകുന്നത്. അമ്മ പ്ലീസ് അമ്മ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ബബിത ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രൻ ഇതേ സമയം മുകളിൽ താടിയൊക്കെ ക്ലീൻ ചെയ്ത് ബാലചന്ദ്രൻ ഒന്ന് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴാണ് ബബിത അങ്ങോട്ടേക്ക് ചെന്നത്. അമ്മ പോയി എന്ന് പറഞ്ഞു. പോട്ടെ, അമ്മ സാധനങ്ങളൊക്കെ ട്രോളി ബാഗും ഒക്കെ ആയിട്ടാണ് പോയത്. അതിനെന്താ, അവൾക്ക് യൂസ് ചെയ്യാനുള്ളതേ. ഇവിടെ അതിട്ടാൽ നിനക്ക് പാകമാകുന്ന ഡ്രസ്സ് വല്ലതും ആ ട്രോളി ബാഗിനകത്തുണ്ടോ? അതല്ല അച്ഛാ, അമ്മ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരത്തില്ലെന്നാ പറഞ്ഞത്. വേണ്ട, തിരിച്ചു വരണ്ട. എന്തിനാ അവള്? നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ചാ വരണമെന്ന്? അമ്മയില്ലെങ്കിൽ ഈ വീട് പിന്നെ എന്ത് വീടാ അച്ഛാ? എന്ന് ചോദിച്ചപ്പം അമ്മയില്ലാത്ത വീട് അല്ലാതെ പിന്നെ എന്ത് വീടാ? അങ്ങനത്തെ വീടുകളും ഉണ്ടല്ലോ. അലീന ചേച്ചിയെ പറഞ്ഞയച്ചാൽ അമ്മ തിരിച്ചു വരും. അന്നേരം അച്ഛൻ പോകും, അച്ഛനില്ലാത്ത വീടാകും. എന്തിനാ അച്ഛാ നിങ്ങളിങ്ങനെ വെറുതെ വഴക്കിടുന്നത്? ഒന്ന് ക്ഷമിക്കുക അച്ഛാ. എന്തായാലും ബാലേന്ദ്രൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. വെറുതെ അല്ല മോളെ, വളരെ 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 ഗുരുതരമായ വഴക്കാണ്. വളരെ ശക്തവും യുക്തവുമായ ന്യായങ്ങളുള്ള വഴക്ക്. ഒരു കുടുംബം തകർന്ന് കൊള്ളം തോണ്ടാൻ വരെ കാരണമായ വഴക്ക്. അച്ഛനൊന്ന് ക്ഷമിച്ചാൽ. ഇത് നീ പോയി നിന്റെ അമ്മയോട് പറ. അച്ഛൻ 22 വർഷക്കാലം ക്ഷമിച്ചു, ഇനി അമ്മയോട് ക്ഷമിച്ച് തുടങ്ങിക്കോളാം, നീ പോയി പറ. അലീന ചേച്ചിയെ പിരിച്ചുവിടാതെ അമ്മ തിരിച്ചു വരില്ല. വരണ്ട. വളരെ സന്തോഷം. അമ്മ എങ്ങോട്ടാ പോയേന്ന് പോലും അറിയത്തില്ല. ശൂന്യാകാശത്തേക്ക് നല്ല സ്പീഡിലല്ലേ പോയത്, അപ്പോൾ അവിടം വരെ എത്തിക്കോളും കേട്ടോ. ബബിതയ്ക്ക് മനസ്സിലായി അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. ബബിത അങ്ങ് പോവാണ്. അലീന താഴെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അലീന താഴെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടിരിക്കുന്ന സമയത്ത് ബബിത ചെന്നു. ബബിത ചെന്നിട്ട് പറഞ്ഞു, അമ്മ പോയി. അതിനിപ്പോൾ ഞാനെന്ത് വേണം? അമ്മ ഡ്രസ്സും ബാഗും എല്ലാം എടുത്തിട്ടാണ് പോയത്. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? നീ കാരണം പോയത്. നീ ഇവിടുന്ന് പോയാലേ അമ്മ ഇങ്ങോട്ടേക്ക് വരുള്ളൂ. നീ ഇവിടുന്ന് പോകാമെന്ന് 100 വട്ടം പറഞ്ഞു, പക്ഷെ നീ പോകാത്തോണ്ടാ അമ്മ പോയത്. അപ്പോഴേക്കും അലീന പറഞ്ഞു, മോള് ചെന്നേ അച്ഛനോട് പറ എന്നെ പറഞ്ഞു വിടാനായിട്ട്. അച്ഛൻ സമ്മതിക്കത്തില്ലല്ലോ. അച്ഛനിപ്പോൾ അമ്മയെക്കാളും വലുത് നീയാണല്ലോ. ദേ, നിന്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്കിൽ എന്നെ കക്ഷി ചേർക്കരുത്. ഞാനില്ലെങ്കിലും ഈ മത്സരം നടന്നുകൊണ്ടിരിക്കും. ഞാൻ പോയ രണ്ടിലൊരാളെ നിനക്ക് നഷ്ടപ്പെടും. അത് ഞങ്ങൾ സഹിച്ചോളായിരുന്നു. നീ എന്തറിഞ്ഞോണ്ടാടി ഈ സംസാരിക്കുന്നത് എന്ന് അലീന ചോദിച്ചു കേട്ടോ. നിനക്കാകെ അറിയാവുന്നത് നിന്റെ കോളേജും കൂട്ടുകാരും നിന്റെ ആ ബോയ് ഫ്രണ്ടും മാത്രമല്ലേ ഉള്ളൂ. ആദ്യം അമ്മയോട് പോയി ചോദിക്ക്, അമ്മയ്ക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോയെന്ന്. അമ്മ നല്ലതാണ് എങ്കിൽ നിനക്കുത്തരം കിട്ടും.
വൈജയന്തി അങ്ങനെ വണ്ടി എടുത്തോണ്ട് പോയി. പക്ഷെ എങ്ങോട്ടില്ലാത്തൊരു യാത്രയെന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്താണ് മാനേജർ വിളിക്കുന്നത് ബാങ്കിൽ നിന്നും. വൈജയന്തി ഫോൺ എടുത്ത് ദേഷ്യത്തോട് മാറ്റി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലാണ്. മുത്തശ്ശി എഴുന്നേറ്റിട്ട് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ആ നീയോ മുത്തശ്ശി, എന്നടി മേഡം പോയി എന്ന് പറഞ്ഞു ബബിത. എങ്ങോട്ട് പോയിന്ന്? കൊല്ലപ്പള്ളിക്കായിരിക്കും. എടി എന്നതാടി പ്രശ്നം? ഇന്നെ വഴക്കായോ? എനിക്കറിയത്തില്ല, ഇവിടെ വഴക്കല്ലേ ഉള്ളൂ. മേഡം പെട്ടിയും കിടക്ക എല്ലാം എടുത്തോണ്ടാ പോയിരിക്കുന്നത്. അവൾ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. ബാലേന്ദ്ര സാർ എന്തേലും കാണിച്ചാൽ ഞാനാണോ അതിന് ഉത്തരവാദി? അവൻ എന്നാ ചെയ്തിട്ടാ അവൾ പോയത്? ഓഹ്, ഒരിത്തിരി ക്ഷമിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ബാലേന്ദ്ര സാറിന് വേറെ ആരും ഫുഡ് കൊടുക്കുന്ന ഇഷ്ടമല്ല, ഞാൻ കൊടുത്താൽ മതി. എന്തിനാ അത് ഇടയ്ക്ക് കയറുന്നത്? ആര് കയറി? ബബിതയെ കൊണ്ട് കൊടുപ്പിച്ചു. ബാലേന്ദ്ര സാറിന് അവൾ കൊടുക്കുന്ന ഫുഡ് വേണ്ട, അപ്പം മേഡം അവളെ കൊണ്ട് മാത്രമേ ഫുഡ് കൊടുപ്പിക്കുകയുള്ളൂ എന്ന് മേഡത്തിനൊരു നിർബന്ധം. ബാലേന്ദ്രൻ സാറ് പാമ്പിനെ തല്ലുന്ന പത്തലെടുത്തപ്പോൾ മേഡം സ്ഥലം വിട്ടു. എൻ്റെ ഭഗവാനെ, ഇതെന്നതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മനുഷ്യനോട് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങൾ വല്ലതാണോ? കുഞ്ഞിരാമേട്ടനെ എതിർത്ത് ഒരു വാക്ക് പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. ആ സ്ഥാനത്താ ബായിജ ബാലചന്ദ്രനെ വെല്ലുവിളിക്കുന്നത്. കാലം പോയ പോക്കേ. ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നുള്ളത് ബാലേന്ദ്രൻ സാറിൻ്റെ ഒരു വാശിയാണ്. ആ വാശി അംഗീകരിച്ച മേഡത്തിന് എന്താ നഷ്ടം? ഭർത്താവാണെന്നൊരു വിചാരം വേണ്ടേ? രോഗിയല്ലേ, അത് നോക്കണ്ടേ? ഇപ്പം അവള് ചാടിത്തുള്ളി ഇറങ്ങിപ്പോയിട്ട് എന്നാ ചെയ്യാനാ? എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതെ മേഡം അടങ്ങത്തില്ല മുത്തശ്ശി. ഞാനിവിടെ നിന്ന് പോകാന്ന് വെച്ചാൽ ബാലചന്ദ്രൻ സാറ് സമ്മതിക്കേയില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്കറിയത്തില്ല. ആ പറയാതെ പോയാലോ കുഞ്ഞെ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. പറയാതെ പോകാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല മുത്തശ്ശി ഞാൻ പോകാത്തത്. ഞാൻ പോയി കഴിഞ്ഞാൽ ബാലേന്ദ്രൻ സാറ് ഇവിടെ എങ്ങനെ പ്രതികരിക്കുന്നു ഒരു നിശ്ചയമില്ല. എല്ലാവരെയും ഇറക്കി വിട്ട് വീടും പൂട്ടി സാറ് സാറിൻ്റെ പാട്ടിന് പോകും. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പറഞ്ഞോ? ഒരു തവണ അങ്ങനെ സൂചിപ്പിച്ചു. എനിക്ക് പോകാനൊരു സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങോട്ടേലും പോയേനെ. ആ കമലയുടെ അടുത്തേക്ക് പോകുന്നത് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റത്തില്ല. എൻ്റെ ഗതികേടെന്ന് പറയാതെ ഞാൻ എന്നാ ചെയ്യാനാ? അപ്പം അലീന പറഞ്ഞു, മേഡം പോയത് വലിയ വഴക്കായിട്ട് വരുവാണെങ്കിൽ ഞാൻ പോവും കേട്ടോ മുത്തശ്ശി, എനിക്ക് പറ്റില്ല ഇനി ഇവിടെ നിൽക്കാനായിട്ട്. എനിക്കും തോന്നുന്നു കുഞ്ഞെ അതാ നല്ലതെന്ന്. വൈജയന്തി പോയത് കൊല്ലപ്പള്ളിക്കാണ്. കൊല്ലപ്പള്ളിക്ക് ചെന്ന് ഇറങ്ങാൻ പോലും വൈജയന്തിക്ക് ഒരു മടിയുണ്ടായിരുന്നു. കാരണം കമലയുടെ പ്രതികരണവും കമലയുടെ സ്വഭാവവും ഒക്കെ എങ്ങനെയാണെന്ന് വൈജയന്തിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും വേറെ ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ കൊല്ലപ്പള്ളിക്ക് വന്നിരിക്കുന്നത്. കമല വന്ന് കതക് തുറന്നപ്പോൾ ദേ പെട്ടിയും കിടക്കയായിട്ട് നിൽക്കുന്ന വൈജയന്തിയാണ് കാണുന്നത്. കമല അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. കമലയ്ക്കാണെങ്കിൽ കലിപ്പായിരുന്നു. ആഹാ, നീയായിരുന്നോ? എന്നെ ഈ നേരത്ത്? എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ സമയം നോക്കണോ? ഏത് സമയത്തും എനിക്കിങ്ങോട്ടേക്ക് വരാം. ഞാൻ ജനിച്ചു വളർന്ന തറവാടാ ഇത്. ശടാ, അല്ലെന്ന് ആരാ പറഞ്ഞേ? ഏത് പാതിരാത്രിക്കും നിനക്ക് കയറി വരാമല്ലോ, ബാ. എന്തായാലും പെട്ടിയൊക്കെ എടുത്ത് വൈജയന്തി പോകുന്നതും കണ്ടിട്ട് കമല ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഇവളുടെ പോക്കത്ര ശരിയല്ല.
തല കുലുക്കുകയാണ് കമല. ഞാൻ ശിവേട്ടനെ വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് പോന്നത്. ആണോ? ഞാനറിഞ്ഞില്ല. നീ പിണങ്ങിപ്പോന്നതാണോ? അതെ, ഞാൻ ഇറങ്ങിപ്പോന്നതാ കടപ്പാട്ടൂരെന്ന്. ഓ, കമലയ്ക്ക് കലി വരുന്നുണ്ട് കേട്ടോ. ഇനി തിരിച്ചു പോകണമെങ്കിൽ എൻ്റെ ആങ്ങളമാരെ എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, എന്നാലേ ഞാൻ തിരിച്ചു പോവുള്ളൂ. ഗംഗേട്ടൻ തീരുമാനം ഉണ്ടാക്കിയിട്ടല്ലേ തിരിച്ചു പോയത്? പിന്നെ എൻ്റെ ചെകിട്ടത്തടിച്ച് എന്നെ ചീത്ത പറഞ്ഞിട്ട് പോവുകയാണോ ചെയ്യേണ്ടിയിരുന്നത്? അതിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. ആ ഗംഗേട്ടന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, സ്വന്തം പെങ്ങളാണോ അനുജനാണോ എന്നൊന്നും നോക്കത്തില്ല. ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ ഗംഗേട്ടൻ നിൽക്കത്തുള്ളൂ. ആഹാ, എന്നെ തല്ലിയതും വഴക്കു പറഞ്ഞതും ബാലേന്ദ്രൻ്റെ പക്ഷം പിടിച്ച് സംസാരിച്ചതും ന്യായമാണെന്നാണോ കമലെടുത്തി പറയുന്നത്? അയ്യോ, ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ ന്യായമല്ലല്ലോ ഗംഗേട്ടൻ്റെ ന്യായം, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ എന്നതാ അവിടെ പ്രശ്നം? ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അന്ന് മുതൽ പ്രശ്നം. ബാലചന്ദ്രൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോൾ മനു അല്ലേ കൂട്ടിക്കൊണ്ട് വന്നത്? ഞാൻ ചോദിച്ചല്ലോ അവനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അവൻ അന്നേരം എന്നാ പറഞ്ഞു? ആൻറ്റിക്ക് രണ്ടടിയുടെ കുറവുണ്ട്, അത് എങ്കിൽ എപ്പോഴെങ്കിലും കൊടുത്തോളുന്ന്. അവൻ അങ്ങനെ പറഞ്ഞോ? ആന്നേ. ആ, അവനങ്ങനെ പറയുള്ളൂ. അലീനയിലാണല്ലോ അവൻ്റെ കണ്ണ്. അവളുടെ വിഷമം, അവളുടെ പ്രയാസം, അവളുടെ ലീവ്, അവളുടെ പൂങ്കണ്ണീര്, ഇതൊക്കെയാണ് അവന് ഏറ്റവും വലുത്. മറ്റുള്ളവരുടെ വേദനയും വിഷമവും കാണാൻ അവന് കണ്ണില്ല. ഏടായി, നിന്റെ വേലക്കാരെ നിനക്ക് നിലക്ക് നിർത്താൻ കഴിയാത്തതിന് മനു എന്ത് പഴച്ചു? അവന് നീ വെറുപ്പിച്ചോണ്ടല്ലേ അവൻ ബാലചന്ദ്രൻ്റെ അലീനയുടെ സൈഡ് പിടിക്കുന്നത്. വൈജാന്റി എന്ന് വെച്ചാൽ എന്തൊരു ഇഷ്ടമായിരുന്നു അവന്. ആ ഇഷ്ടമൊക്കെ അലീനയെ കണ്ടപ്പോൾ തീർന്നു. അവളുടെ സൈഡിൽ നിൽക്കുന്നവൻ മനുവല്ല, ഏതവനായാലും എൻ്റെ ശത്രു തന്നെയാ. നിനക്ക് എന്തുകൊണ്ടാ വൈജെ അലീനയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ പറ്റാതെ പോയത്? മനു കാരണമാണോ? അവനും പങ്കുണ്ട്. അവനല്ലേ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. നീ ഇവിടുത്തെ ജോലി മതിയാക്കിക്കോ, വേഗം സ്ഥലം വിട്ടോ എന്നവൻ പറഞ്ഞിരുന്നെങ്കിൽ അവൾ അപ്പം തന്നെ ബാഗ് എടുത്തോണ്ട് പോയേനെ. അല്ല, ബാലേന്ദ്രൻ സമ്മതിക്കാതെ അവൾ പോവോ? മനു പറഞ്ഞാൽ പോകും. അതിന് പകരം അവൻ പറഞ്ഞത് എന്താണെന്നറിയോ കമലടുത്തേക്ക്? ആൻറ്റി പറയുന്നൊന്നും നീ അനുസരിക്കണ്ടടി, അങ്കിള് പറയുന്നത് മാത്രം കേട്ടാ മതിയെന്ന്. അവൻ അങ്ങനെയാന്നോ പറയേണ്ടത്? അതൊക്കെ കഴിഞ്ഞു പോയില്ലേ? ഇപ്പം എന്ത് കുഴപ്പമുണ്ടാക്കിയിട്ടാ നീ ഇറങ്ങി പോകുന്നത്? ഞാനൊരു കുഴപ്പമുണ്ടാക്കിയില്ല. ബാലേന്ദ്രൻ ഇപ്പം എന്നെ കാണണ്ട, മക്കളെ കാണണ്ട, അലീനയെ മാത്രം കണ്ടാൽ മതി. മരുന്ന് കൊടുക്കുന്നത് അലീന, ഫുഡ് കൊടുക്കുന്നത് അലീന, കുളിപ്പിക്കുന്നത് അലീന. എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്. സർവ്വതും അലീനമയം. മുകളിലേക്ക് അവളല്ലാതെ ആരും കയറി ചെല്ലണ്ട. ശേ, നീയും മക്കളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നിങ്ങൾ നാലുപേരും കൂടെ ചെന്ന് ഇത് ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യാനാ? ബാലചന്ദ്രൻ അവൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ല. ഓ, അങ്ങനെയാണോ കാര്യങ്ങൾ? എന്തായാലും കമല ഇതിനകത്ത് കിടന്ന് കോളം കലക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് പരിഹാരമാണെങ്കിലും ശരി അലീനെ അവിടെ നിന്ന് പറിച്ചെറിയാതെ ഞാൻ കടപ്പാട്ടൂര് പോവില്ല എന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഷെറിൻ്റെ വീട്ടിലെ ആൻസിയാണ്. മധുരയിൽ നിന്ന് ഷെറിൻ തിരിച്ചു വരുമ്പോൾ കൊച്ചില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ? പക്ഷെ കൊച്ചുണ്ടായിരുന്നു.
പിന്നെ വേറൊരാൾ, പുതിയൊരാൾ രംഗപ്രവേശം ചെയ്യുകയാണ്. നമ്മുടെ ശിവൻ്റെയൊക്കെ അനിയൻ, ഗംഗയുടെയും ശിവൻ്റെയും ഗംഗാധരൻ്റെയും ശിവൻ്റെയും അനിയൻ, അതായത് വൈജയന്തിയുടെ ഇളയ ആങ്ങള രാജീവൻ. രാജീവനും അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. കമല രാജീവനോട് പറയാണ്, വൈജയെ ഈ വൈതരണിയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്ത്. രാജീവൻ പറഞ്ഞു, വേണോ? വേണം. കൊല്ലണമെങ്കിൽ കൊല്ലാം, തല്ലണമെങ്കിൽ തല്ലാം, അതൊന്നും വേണ്ട, വൈജയുടെ കെട്ടിയവനല്ലേ, നാളെ ആള് ജീവനോട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജീവൻ ഒരു ഇച്ചിരി ഗുണ്ട ഒരു ലുക്കാണ് കേട്ടോ. ഗുണ്ട ലുക്കൊന്നുമല്ല, ഗുണ്ടയുടെ ആ ഒരു ഭാവത്തിലാണ് ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു സീരിയൽ നടൻ തന്നെയാണ് കേട്ടോ. പണ്ട് കാലത്ത് അഭിനയിച്ചുകൊണ്ടിരുന്ന, എല്ലാ സീരിയലിലും അഭിനയിച്ചുകൊണ്ടിരുന്ന നല്ലൊരു സീരിയൽ നടൻ തന്നെയാണ്. ഏത് സീരിയലാണെന്നൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായാലും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.